Forex trade ഒരുപാട് ആൾക്കാർ അവിടെ, ഇവിടെ നിന്ന് തന്നെ മലയാളികൾ അവിടെ പോയി അത് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്കതിൻ്റെ നിയമവശങ്ങളോ പലപ്പോഴും കുറച്ചുകൂടെ ലീഗലി കുറച്ച് പ്രശ്നങ്ങളുള്ള സ്ഥലമാണോ എന്നൊക്കെ പലർക്കും ചില കൺഫ്യൂഷൻ ഉണ്ടാവും.
അതെ.
അപ്പോൾ എന്താണ് അതിനെക്കുറിച്ച് നിങ്ങളുടെ ഒരു ഒപ്പീനിയൻ എന്താ
ഇപ്പൊ പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നാണെങ്കിൽ അങ്ങനെയുള്ള എൻക്വയറീസ് വളരെയധികം കൂടിയിട്ടുണ്ട്.
അവിടെ ചെയ്യാനായിട്ട്? ആ
ദുബായിൽ ചെയ്യാൻ വേണ്ടി ഇവിടെ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ ഷെയർ മാർക്കറ്റ്, ഫോറക്സ് ട്രേഡിങ്ങിൽ ഇവിടെ പിന്നെ പല ആളുകളുടെയും പോർട്ട്ഫോളിയോ മാനേജ് ചെയ്യുന്നവർ, സ്വന്തമായി ട്രേഡ് ചെയ്യുന്നവർ, പല കാരണങ്ങൾ കൊണ്ടും ഇന്ത്യയിൽ നിന്ന് മാറിയിട്ട് അവിടെ വന്ന് ചെയ്യാനുള്ള ഇത് കാണിക്കുന്നുണ്ട്.
ആ അതെ അതെ, വെൽത്ത് മാനേജ് ചെയ്യുന്ന ആ ആ ഉം, ഉം,
പ്രത്യേകിച്ച് ഇന്റർനാഷണൽ മാർക്കറ്റിന്റെ ട്രേഡിങ് ഇന്ത്യയിൽ നിന്ന് ചെയ്യുന്നതിൻ്റെ കുറച്ച് ചില പരിമിതികൾ കാരണം കൊണ്ടൊക്കെയാണ്.
ഉം,
അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മളൊരു ബ്രോക്കറായിട്ട് ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യാം, പോർട്ട്ഫോളിയോ മാനേജ്മെൻറ്റിന് കമ്പനി സ്റ്റാർട്ട് ചെയ്യാം, അങ്ങനെ പല ഓപ്ഷൻസുകളുണ്ട്.
ഉം. ആ ആ ആ
അപ്പം അതിൽ നമുക്ക് അവിടെ എസ്ക എന്ന് പറയുന്നൊരു റെഗുലേറ്ററി ഉണ്ട്, Security commodity authority, SCA എന്നാണ് എസ്ക എന്ന് പറഞ്ഞാൽ പ്രൊനൗൺസ് ചെയ്യുന്നത് മാത്രം.
എസ്ക. ഓക്കെ ഓക്കെ ഓക്കെ. ആ
അപ്പോൾ അവിടെയാണ് നമ്മൾ എൻ്റെ റെഗുലേറ്ററി ലൈസൻസ് എടുക്കേണ്ടത്. പക്ഷേ അതിലേക്ക് പോകുമ്പോൾ നമുക്ക് പിന്നെ ഒരു വലിയ എക്സ്പെൻസ് ഉണ്ട്, മില്യൺസ് കെട്ടിവെക്കേണ്ടതായിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
അതുപോലെ പോർട്ട്ഫോളിയോ, അതായത് ഈ ഒരു വരുന്ന തുടങ്ങുന്ന ആളുടെ പ്രൊഫൈല് കൃത്യമായി ചെക്ക് ചെയ്യും.
ഉം, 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 ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായതുകൊണ്ട് ഇപ്പോൾ ഇവിടുന്ന് ചെറിയ രീതിയിൽ തുടങ്ങേണ്ട ആളുകൾക്കാണെങ്കിൽ നമുക്കതിന് ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. ഇപ്പോൾ നിലവിൽ UAE ഒരു ഫ്രീ സോൺ നമുക്ക് ഇന്റർനാഷണൽ ട്രേഡ് ചെയ്യാനുള്ള ഒരു ലൈസൻസ് ആക്ടിവിറ്റി നമുക്ക് സൗകര്യം ചെയ്തു തരുന്നുണ്ട്.
ഓപ്ഷൻസ്. ഉം, ഉം, ഉം,
പിന്നെ അതുപോലെ തന്നെ ഒരു വ്യക്തിക്ക് സ്വന്തമായി ട്രേഡ് ചെയ്യണമെങ്കിൽ നമുക്കതിന് വേണ്ടിയിട്ടുള്ള ഓപ്ഷൻസുകളുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ലൈസൻസുകൾ ചെയ്യാം.
ഉം, ഉം, ഉം.
മറ്റൊരു ഓപ്ഷൻ ഉള്ളത് തന്നെ ഇപ്പം റെഗുലേറ്ററി ലൈസൻസ് കുറച്ചുകൂടി ഈസിലി കിട്ടുന്ന മൗറീഷ്യസ്, ഹോങ്കോങ് അതുപോലെയുള്ള രാജ്യങ്ങൾ, ഇപ്പോൾ ജോർജിയ വരെ കിട്ടുന്നുണ്ട്.
ആ ഉം.
അവിടെയും നമ്മൾ ഈ ട്രേഡ് ലൈസൻസ് ഉണ്ടാക്കി കൊടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ആ ലൈസൻസിന്റെ ബ്രാഞ്ച് നമുക്ക് ദുബായിൽ തുടങ്ങിക്കൊണ്ട് അങ്ങനെയും ട്രേഡ് ചെയ്യുന്ന ഒരു ഓപ്ഷൻസുകളുണ്ട് നമുക്ക് കുറച്ചുകൂടി ഈസിയായി കിട്ടാവുന്നത്.
ആ ആ അപ്പോൾ ഒന്നുകൂടി ഈസി ആവും.
പിന്നെ ഇവർക്കൊക്കെ മാർക്കറ്റ് ചെയ്യണമെങ്കിൽ ഇപ്പം ഈ ട്രേഡ് ചെയ്യുന്നവർക്ക് അറിയാം, മെറ്റാ 5-ൽ ഒരു അക്കൗണ്ട് തുടങ്ങണമെങ്കിലൊക്കെ ഇപ്പോൾ നമുക്ക് റെഗുലേറ്ററി ലൈസൻസ് വേണമെന്നുള്ള.
ആ ഓക്കെ ഓക്കെ. ഉം, ഉം,
അപ്പോൾ ആ ലൈസൻസ് എടുക്കാനായിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മൗറീഷ്യസ് ലൈസൻസ് ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് എടുക്കുകയും പിന്നീട് ബ്രാഞ്ച് വെച്ചുകൊണ്ട് ദുബായിൽ അവർക്ക് അവരുടെ വീട്ടിലിരുന്നുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യുന്ന കുറേ ഓപ്ഷൻസുകളുണ്ട്.
ഉം,
അപ്പം അത് ഓരോരുത്തരുടെയും കേസ് ഡിഫറെൻ്റ് ആയിരിക്കും ആ കേസ്.
ഉം, ഉം. ഡിഫറെൻ്റ് ആയിരിക്കും.
അപ്പം
ചിലപ്പോൾ ബ്രോക്കർ ആകലായിരിക്കും, അല്ലെങ്കിൽ ഇതേപോലെ ഒരു സെക്യൂരിറ്റി കമ്പനി സ്റ്റാർട്ട് ചെയ്യലായിരിക്കും.
ചിലർക്ക് അതെ സ്റ്റാർട്ട് ചെയ്തായിരിക്കും, പലതും ആയിരിക്കും.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഡിപ്പെൻഡ്സ് ഓൺ.
പിന്നെ അതുപോലെ ഇപ്പോൾ വേറൊരു കാര്യമുള്ളത് ക്രിപ്റ്റോയുമായി ബന്ധപ്പെട്ട് നമുക്ക് വേറൊരു വീഡിയോയിൽ വേണമെങ്കിൽ അതെങ്ങനെയാണെന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം.
ആ ആ ഡിസ്കസ് ചെയ്യാം. ഓക്കെ.
അപ്പം ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്ന ഓപ്ഷനുണ്ട്, പ്രോപ്പറായിട്ട് നമുക്ക് UAE regulatory licence എടുത്തുകൊണ്ടുള്ള ഓപ്ഷനുണ്ട്.
ആ
ഏത് ലൈസൻസ് ആയാലും നമ്മൾ അസിസ്റ്റ് ചെയ്യും.
ചെയ്യാൻ പറ്റും. ഓക്കെ.